ഒക്ടോബറിലെ ലേബർ ഗവൺമെന്റിന്റെ ഇടക്കാല ബജറ്റിൽ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് വേട്ട ഉണ്ടാകുമെന്ന ആശങ്കയിൽ ആസ്തികൾ വിറ്റൊഴിയാൻ മത്സരിച്ച് ലാൻഡ് ലോഡ്സും സേവിങ്സുകാരും. പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ നികുതി വേട്ടയുടെ സൂചനകൾ പുറത്തു വന്നതോടെയാണ് വീടുകളും നിക്ഷേപങ്ങളും വിറ്റൊഴിഞ്ഞ് ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിൽ പെടാതെ രക്ഷപ്പെടുവാൻ വലിയൊരു ശതമാനം നിക്ഷേപകർ നീക്കം തുടങ്ങിയതായി സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഒക്ടോബർ ബജറ്റിൽ നികുതികൾ ഉയർത്തി ലാഭത്തിന്റെ വലിയൊരു ഭാഗം ഗവൺമെന്റ് കൈക്കലാക്കുമെന്ന് വ്യക്തമായതോടെയാണ് ലാൻഡ് ലോഡ്സ് തങ്ങളുടെ ഭവനങ്ങളും നിക്ഷേപങ്ങളും ഒഴിവാക്കാൻ ആരംഭിച്ചിരിക്കുന്നത്.
ഡൌണിംഗ് സ്ട്രീറ്റിൽ നിന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച പ്രധാനമന്ത്രി വരുന്ന ബജറ്റിൽ ചാൻസലർ റേച്ചൽ റീവ്സ് വേദനാജനകമായ വിഷയങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചത് ആശങ്ക പടർത്തിയിരുന്നു. കൂടുതൽ ശക്തമായ തോളുകൾ ഉള്ളവർക്ക് ഭാരവും കൂടുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ടോറി ഗവൺമെന്റ് കുറച്ചു നൽകിയ income tax, national insurance, VAT എന്നിവയിൽ തൊടില്ല എന്ന് ലേബർ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വാഗ്ദാനം ചെയ്തിരുന്നു. ഇതോടെയാണ് capital gains tax, inheritance tax എന്നിവയിൽ ഇവർ കൈവയ്ക്കുന്നത്. രണ്ടാമത്തെ വീടിന്റെ വിൽപ്പനയിലും നിക്ഷേപങ്ങളിൽ നിന്നുമുള്ള ലാഭത്തിൽ നിന്നുമുള്ള നികുതിയാണ് ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ്. എന്നാൽ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് ലാൻഡ്ലോർഡ്സിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഠിനാധ്വാനം ചെയ്ത് സേവിങ്സും നിക്ഷേപവും ഉൾപ്പെടുത്തി വാങ്ങിയ വീടുകൾ വിറ്റഴിക്കാൻ ഇതോടെ പലരും തയ്യാറാവുകയാണ്. എന്നാൽ ബ്രിട്ടൻ ദീർഘകാല നേട്ടത്തിനായി ചെറിയ വേദനകൾ അനുഭവിക്കാൻ തയ്യാറാകണമെന്നാണ് പ്രധാനമന്ത്രി സ്റ്റാർമറുടെ ഉപദേശം. വിറ്റഴിക്കൽ മത്സരം ഭവന വിപണിക്കും വീട് വാങ്ങാൻ മോഹിക്കുന്നവർക്കും ഗുണമാകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. News desk Magnavision.